അര കിലോ ബീഫ് ലിവർ കൊണ്ട് വളരെ എളുപ്പത്തിൽ ടേസ്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലിവർ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. അര കിലോ ലിവർ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തു വയ്ക്കാം. നാല് പച്ചമുളകും ഒരു സവാളയും കുറച്ചധികം കറിവേപ്പില ആവശ്യമുണ്ട്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞു വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കുഴച്ച് വയ്ക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് ഞെരടി കുഴച്ച ശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ലിവർ പീസുകളൂടെ ചേർത്ത് കൊടുക്കാം. ലിവറിൽ ഈ മസാലകളെല്ലാം പിടിക്കുന്ന വിധത്തിൽ ഇളക്കി യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ലിവർ വേവിക്കുന്നതിന് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അരമണിക്കൂറിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് മൂന്ന് അല്ലെങ്കിൽ നാല് വിസിൽ വരെ നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലെ പ്രഷറെല്ലാം പോയി കഴിയുമ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിലായാലും മതി, വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളകും പിന്നെ ഒന്നര സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഈ സവാളയുടെ കളറ് നല്ല ബ്രൗൺ ആയി കഴിയുമ്പോൾ ആവശ്യമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ലിവർ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ലോ ഫ്ലെയിമിൽ കിടന്ന് ഇതിലെ വെള്ളം വറ്റി വരണം. ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ Pepper powder കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഈ സമയത്ത് ചേർക്കുമ്പോൾ ലിവർ റോസ്റ്റിന് ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും. നന്നായിട്ട് വഴറ്റി ഇതിലെ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിച്ചെടുക്കണം. ദാ ഇപ്പോൾ ലിവർ റോസ്റ്റ് ഏകദേശം റെഡിയായി കഴിഞ്ഞു. കുറച്ച് ഗ്രേവിയോടെ എടുക്കാനാണ് ഇഷ്ടമെങ്കിൽ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതല്ലെങ്കിൽ കുറച്ച് സമയം കൂടെ വഴറ്റിയതിന് ശേഷം എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റിയായ ലിവർ റോസ്റ്റ് റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.